വിശ്വാസത്തിന്റെ ഈറ്റില്ലമായ പാലായ്ക്ക് ഇനി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ദിനരാത്രങ്ങൾ. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്നതാണ് ജൂബിലി ആഘോഷങ്ങൾ. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പാലാരൂപതയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത, കാനായിലെ കല്യാണ വിരുന്നിന് വിളമ്പിയ വീഞ്ഞ് രുചിച്ചു നോക്കിയിട്ട് ഈ മേൽത്തരം വീഞ്ഞ് എവിടെ ഒളിച്ചു വെച്ചുവെന്ന് വിരുന്നുകാർ ചോദിച്ച ചോദ്യമാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടമാണ് മീനച്ചിൽ താലൂക്കിലെ ഒതുങ്ങി നിൽക്കുന്ന പാലാരൂപത. പാലാരൂപതയുടെ ചരിത്രം എനിക്ക് തോന്നുന്നേ ഒരു സഭയുടെ ചരിത്രമല്ല, ഒരു സമുദായത്തിൻ്റെ കൂടെ ചരിത്രമാണ്. സഭയും സമുദായവും എങ്ങനെയാണ് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് എന്ന് സീറോ മലബാർ സഭയെ പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ് പാലാരൂപത.
പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, രൂപതാ മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മുൻ സഹായ മെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, സീറോ മലങ്കര സഭ മാർത്താണ്ഡം രൂപതാധ്യക്ഷൻ വിൻസെന്റ് മാർ പൗലോസ്, രൂപതാ വികാരി ജനറാൾമാർ, ഫൊറോന വികാരിമാർ, രൂപതയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികരായി. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യവികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. 1950 ജൂലൈ 25-ന് 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ തിരുവെഴുത്തിലൂടെയാണ് പാലാ രൂപത നിലവിൽ വന്നത്. രൂപത ഇന്ന് 17 ഫൊറോനകളിലായി 171 ഇടവകകളായി വളർന്നു. kottayam, എറണാകുളം, ഇടുക്കി ജില്ലകളിലായി 1166 ചതുരശ്ര കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പാലാ രൂപത 75,000-ത്തോളം കത്തോലിക്ക കുടുംബങ്ങളിലായുള്ള 3.25 ലക്ഷത്തോളം വിശ്വാസികൾക്ക് ആത്മീയ നേതൃത്വം സമ്മാനിക്കുന്നു. News bureau, Pala.